ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പടിഞ്ഞാറ്റിൻകര ഗ്രാമത്തിലേക്ക് സ്വാഗതം. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ സ്വന്തം ഗ്രാമം കേട്ടോ. നിറയെ വയലും വരമ്പും നെൽപ്പാടവും എല്ലാം കൊണ്ട് സമ്പന്നമാണ് ഈ കുഞ്ഞു ഗ്രാമം കേട്ടോ. നോക്കിക്കേ കൂട്ടുകാരെ, എത്ര ഭംഗിയാണ് ഞങ്ങളുടെ സ്ഥലം നോക്കിക്കേ. നിറയെ വാഴത്തോപ്പുണ്ട്, നോക്കിക്കേ, തെങ്ങും തോപ്പുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. ഈ വഴികൾ അതായത് ഉഴവൂർക്ക് പോകാം, കടപ്ലാമറ്റം പോകാം, മരങ്ങാട്ടുപള്ളി പോകാം, ചേർപ്പുങ്കൽ പോകാം, പല സ്ഥലത്തേക്കും പോകാൻ പറ്റിയ വഴിയാണിത് കേട്ടോ. ഈ റോഡിൻ്റെ സൈഡിലായിട്ട് പാട്ടുപുരയ്ക്കൽ ദേവീ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭദ്രകാളി പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത് കേട്ടോ. നോക്കിക്കേ, പാടശേഖരം കണ്ടു കഴിയുമ്പോൾ ഓർമ്മ വരുന്ന കന്മദ സിനിമയിലാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. സൂര്യരശ്മികളുടെ കിരണമേറ്റ് കോരിത്തരിച്ചിരിക്കുന്ന നെൽപ്പാടം. ഇപ്പം ചില സ്ഥലത്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്, ചിലയിടം കൃഷിയില്ല കേട്ടോ. പിന്നെ ഇതിനു വേണ്ട നല്ല വളക്കൂറുള്ള മണ്ണാണിവിടെ. അതിന് പറ്റിയ വെള്ളമൊക്കെ ധാരാളമുണ്ട്. പിന്നെ സൈഡിൽ കൂടെ തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത് കഴിയുമ്പോഴേക്കും വെള്ളം ഈ റോഡിൽ കൂടെ കയറും, വെള്ളം കണ്ടതെല്ലാം നിറയും. എത്ര സുന്ദരമാണെന്നറിയോ അത് കാണാൻ വേണ്ടി പല സ്ഥലത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ കേട്ടോ. പിന്നെ ഈ ദേവീക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലെ അശ്വതി ഭരണി നാളിലാണ് കൊണ്ടാടുന്നത് കേട്ടോ. കണത്താദൂരത്ത് പടർന്ന് കിടക്കുന്ന പാടവരമ്പ് കണ്ടില്ലേ? പാടം വരമ്പ് കെട്ടുന്നതൊക്കെ എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ അറിയുമോ? പഴയ കാലത്തെ ആൾക്കാർക്കറിയാം, ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അറിയില്ല ഇതേക്കുറിച്ച്. കണ്ടില്ലേ എത്ര മനോഹരമാണെന്ന്. ദൂര സ്ഥലത്തൊക്കെ ഇരിക്കുന്നവരിത് കാണുമ്പോൾ ഉണ്ടല്ലോ നല്ല കൗതുകമായിരിക്കും അല്ലേ? ഒരു പഴയകാല ഓർമ്മകളൊക്കെ ഓടിയെത്തും. ഞാൻ പോയിട്ടുണ്ട് കണ്ടത്തിലൂടെയൊക്കെ, പശുക്കളെ വളർത്തിയിട്ടുണ്ട് വീട്ടിൽ. പശുവിന് പുല്ല് പറിക്കാനും ഒക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അതേക്കുറിച്ച് അറിയില്ല. ഇവിടെ ഉള്ളവർ മുഴുവനും കർഷകരാണ് കൂട്ടുകാരെ. നമുക്ക് ആവശ്യമുള്ള പാലെല്ലാം കുറഞ്ഞ ഒറിജിനൽ പാൽ ഇവിടെ നിന്നൊക്കെ കിട്ടും നമുക്ക്. കവറ് പാലിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. നല്ല ഇവിടെ ആ കണ്ടത്തിൻ്റെ സൈഡിലാണ് സ്റ്റേജ്. അമ്പലത്തിൽ പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ അവിടെയായിരിക്കും പ്രോഗ്രാമൊക്കെ. ഞങ്ങൾ ഈ കണ്ടത്തിനകത്ത് കസേരയൊക്കെ ഇറക്കി വെച്ചാണ് എല്ലാവരും ഇരുന്ന് കാണുന്നത് കേട്ടോ. പിന്നെ ഈ അമ്പലത്തിനോട് ചേർന്നൊരു ക്ഷേത്രക്കുളവുമുണ്ട് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചൊരു ഐതിഹ്യമുണ്ട് ഈ ക്ഷേത്രത്തെക്കുറിച്ച്. മറ്റയ്ക്കാട്ട് ഭവനത്തിലേക്ക് പോയാൽ.
അതെയോ?
നിന്റെ ഒന്നും എടുക്കാറില്ല. നിക്ക് ഏ വരുവാ.
എന്നാ ധൃതി? ചേട്ടനെ വിളിക്കണോ? ഞാൻ മാത്രം മതിയോ?
ചേട്ടൻ എവിടെയുണ്ട്?
ചേട്ടൻ ഇവിടെ ഇരിക്കുന്നു.
ആ, നമുക്ക് ഈ പിന്നെ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രത്തിനെ കുറിച്ച് ഞാൻ ചേച്ചിയോട് ചോദിക്കാൻ പോവാണേ.
മതി. ഉം.
ചേച്ചി ഒന്ന് പറയാമോ ക്ഷേത്രത്തെ കുറിച്ച്?
പറയാം, എനിക്കറിയാവുന്ന ഞാൻ പറയാം.
ഞാനിവിടെ ഇരുന്നോളാം. ഓക്കെ. എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്?
ഏതാണ്ട് ക്ഷേത്രത്തിനോ?
ആ,
ക്ഷേത്രത്തിന്റെ പഴക്കം എനിക്കറിയാം. എൻ്റെ വീടിന് ഏതാണ്ട് എഴുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്.
അപ്പൊ അതിന്റെ ഐതിഹ്യം എങ്ങനെയാണ്?
ഐതിഹ്യം എങ്ങനെയാന്ന് വെച്ചാല്, ഇത് പാട്ടുപുരയ്ക്കലിരിക്കുന്ന ഭഗവതി ആദ്യം പരിയാരമംഗലം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, അത് കടപ്ലാമറ്റത്തിനും കൂടല്ലൂരിന് ഇടയ്ക്ക്, കടങ്ങൂരിന് ഇടയ്ക്ക് അവിടെ ഒരു ക്ഷേത്രമുണ്ട്.
ആ ആ
ആ അവിടെ നിന്ന് വന്നതെന്നാ പറയുന്നത്.
ഉം
ആ വന്ന് ആദ്യം ഇവിടെ വീട്ടിലിരുന്നു.
ആ
അവിടെ നിന്നാണ് പണ്ട് കാരണവന്മാരായിട്ട് അതിനെ അങ്ങോട്ട് അമ്പലം പണിത് അങ്ങോട്ട് മാറ്റി.
ആ ആ
അങ്ങനെയാണ് അത് ഭഗവതി അവിടെ ഇരിക്കുന്നത്.
ആ
ആ എന്നാ അമ്മ ഒക്കെ പറഞ്ഞു കേട്ടേക്കുന്നത്.
അപ്പൊ ഇവിടെയായിരുന്നോ പ്രതിഷ്ഠയിരുന്നേ?
ആ ഇപ്പൊ അതൊന്നുമില്ല, അമ്പലത്തിലാണ് എല്ലാം നടത്തുന്നത്. അതിന്റെ പഴക്കം എന്തോരം ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ആ, ഞാനേ ഒരു ഇതെടുക്കുന്നുണ്ട്, ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത്രയും മതി ചേട്ടാ. അപ്പോഴേ ഇവിടുത്തെ പ്രധാന വഴിപാടുകളൊക്കെ തന്നെ ഭദ്രകാളി രൂപത്തിലല്ലേ അമ്മ ഇരിക്കുന്നേ?
അതെ,
അതെ,
അതെ.
ഭദ്രകാളി ക്ഷേത്രം. ആ,
അതിന്റെ
ബാലഭദ്രകാളി അല്ലേ ഏട്ടാ?
അല്ല,
അല്ല അല്ലേ?
പിന്നെ
ആ
ഭദ്രകാളി തന്നെ, ശ്രീ
ഭദ്രകാളി.
ഭദ്രകാളി
ഭദ്രകാളി.
ആ, പ്രധാന വഴിപാടുകളൊക്കെ എന്തോന്നാ?
പ്രധാന വഴിപാടുകൾ കടുംപായസം, നെയ്വിളക്ക്, ചെമ്പരത്തിമാല, ഗുരുതി, എല്ലാ ദിവസവും കലം
ആ ആ ആ ആ ആ
അലങ്കരിക്കല്.
നേദ്യത്തിനുള്ള സൗകര്യം വഴിപാടുണ്ട്.
ആ ആ
ഇങ്ങനെ ഇതൊക്കെയാണ്. വെള്ള വെള്ള നേദ്യം, യക്ഷത്തിന് പാൽപ്പായസം, ശാസ്താവിന് അപ്പം, ഗണപതിക്ക് അട, ഇങ്ങനെ കൂട്ടുകാരന്മാർക്കും എല്ലാവർക്കും യക്ഷിക്ക് വറയും കരിക്കും, ഇങ്ങനെയൊക്കെയാണ്.
ആ ആ ആ പിന്നെ ഒത്തിരി അച്ചട്ടായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടുന്ന് പോയ ഒരുപാട് ദൂരത്തേക്ക് നിന്നൊക്കെ ആൾക്കാർ വരുന്നില്ലേ ഇങ്ങോട്ടല്ലേ?
ആ അത് എല്ലാവരുടെ ഒരു മൂലത്തിൽ.
അതുകൊണ്ട് അതാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാർ, നാട്ടുകാരേക്കാൾ കൂടുതൽ പുറത്തുനിന്നുള്ള ആൾക്കാരാണ് വരുന്നത്.
ആൾക്കാരാ വരുന്നത്. ആ ഹാ ഹാ ദേവസ്വത്തിന്റെ വകയിലുള്ള അമ്പലം തന്നെ ഇത്.
ആ ദേവസ്വത്തിന്റെ
ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളത്.
ആ, ഉത്സവം നടത്തുന്ന എന്നാണ്?
ഉത്സവം നടത്തുന്ന മീനമാസത്തിൽ
മീനപ്പ
മീനമാസത്തിൽ ഭരണി, അശ്വതി ഭരണി.
അശ്വതി ഭരണി.
ആ, ഓക്കെ. എന്നാ ഈ ചേട്ടന്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് മുരളീധര കൈമൾ.
മുരളീധര കൈമള്.
ആ,
ചേച്ചി രശ്മിക്കുട്ടി കുഞ്ഞമ്മ.
ലക്ഷ്മിക്കുട്ടി കുഞ്ഞമ്മ
തറവാട് പേര്
മറ്റക്കാട്ട്.
മറ്റേക്കാട്ട് ഭവനം.
മറ്റക്കാട്ട് ഭവനം. ആ, ഇവിടെ ആയിരുന്നു അല്ലേ? അവിടെ ഒരു
ആ ഇവിടെ ആ അറയിലാണ് ഇരുന്നത്.
ഇത് മുഴുവൻ പറഞ്ഞാൽ അങ്ങനെയല്ല.
അറയിലാണ്. ആ
ഇത് ഞങ്ങൾ തുമ്പയിൽ കൈമളെന്നും ഈ പറഞ്ഞ ഈ പരിയാരമംഗലം മുമ്പേ പറഞ്ഞല്ലോ മൂന്ന് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്.
ആ. ആ.
ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത് ബ്രാഹ്മണ കുടുംബമാണ്.
ആ.
ആ കുടുംബം ഇതായി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവിടെ ഒക്കെ നോക്കി നടക്കാൻ വേണ്ടി ഞങ്ങൾ ഏറ്റെടുത്തതാണ്.
ആ.
എന്നിട്ട് ഇവിടെ വന്ന് അവിടുന്ന് ഒരു ശാഖ ഇവിടെ വന്ന് താമസിച്ചു.
ആ.
ആ ശാഖ ആ ശാഖപ്പെട്ടവരാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ ഉള്ളവർ.
ആ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ നമ്പൂതിരിമാരല്ലാത്തതും ബ്രാഹ്മണരല്ലാത്തതുകൊണ്ട് ഭഗവതിക്ക് പൂജ നടത്തുകയും ഇതൊന്നും സാധ്യമല്ല.
ആ.
അങ്ങനെയാണ് അവിടെ അമ്പലം പണിത് അങ്ങോട്ടേക്ക് മാറ്റിയത്.
ആ.
എന്നാലും മൂലസ്ഥാനം ഇതായിട്ട് ഇപ്പോഴും ആണ്ടിലൊരു ദിവസം ഇവിടെ വെച്ച് പൂജയുണ്ട്.
ആ.
ആ.
ഓക്കെ ചേച്ചി, ഞാൻ പോവുകയാണേ.
ആ, ശരി.
ഇത്രയും തന്നതിന് നന്ദി. ഓക്കെ.
ശരി.
ഓക്കെ ഏട്ടാ. ഹലോ ഫ്രണ്ട്സ്, ഏറെക്കുറെ മനസ്സിലായി കാണുമല്ലോ നമ്മുടെ ഈ ഗ്രാമത്തെക്കുറിച്ച്. നിങ്ങളേവരും മീനഭരണി നാൾ വരിക, ഉത്സവം കൂടുക, കണ്ടറിഞ്ഞ് പോവുക കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ bye. Thank you for watching. Okay, bye dears.